സംഘപരിവാറുകാരുടെ സംഘികളുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു പരിപാടിയാണ് അത്. ബ്രിട്ടീഷുകാരന് മാപ്പെഴുതി കൊടുക്കുന്നതും ഷൂ നക്കുന്നതും തൊട്ട് ഇങ്ങോട്ട് ഇന്ന് വരെ 2025 വരെ ഇവരുടെ പരിപാടി ഇതാണ്.
അതെന്നാ വർത്താനം പറഞ്ഞു?
ഇവർക്ക് ഇത് ഭരണഘടനാ ലംഘനമാണെന്ന് തോന്നാത്ത എന്താണെന്നറിയോ? ബ്രിട്ടീഷുകാർക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഒറ്റുകൊടുത്ത് ഷൂ നക്കുന്ന തിരക്കിലായതുകൊണ്ട്, ആ കാലഘട്ടത്തിൽ ഇവർ ഒളിവിലിരുന്ന് ഒറ്റ കൊടുക്കുന്ന തിരക്കിലായതുകൊണ്ടാ ഇവർക്ക് ഇതിനെ കുറിച്ച് പഠിക്കാൻ പറ്റാതിരുന്നത്.
അളിയാൻ പിന്നെയും
പ്രാവശ്യം ഷൂ നക്കി ഷൂ നക്കി എന്ന് പറഞ്ഞു. ഞാൻ
എന്തെങ്കിലും ഒരു കാരണം കിട്ടിയ ഉടനെ തുടങ്ങി.
പരിപാടിയാണ് അത്. ബ്രിട്ടീഷുകാരന് മാപ്പെഴുതി കൊടുക്കുന്നതും ഷൂ നക്കുന്നതും തൊട്ട്
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത് അശ്ലീലമാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ചെറുക്കൻ അറിഞ്ഞൂടാ, പൊട്ടക്കുളത്തിൽ ഗുണവൻ ഫണീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ ഈ കോലം കൊണ്ട് നടക്കണമെങ്കിൽ വിവരമില്ല, അതാണ് പ്രശ്നം.
പക്ഷേ സവർക്കറോ അല്ലെങ്കിൽ ആരും ഷൂ നക്കിയ ഫോട്ടോ എന്നും ചിത്രങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവരുടെ ഒരു നേതാവ് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ചിത്രം ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്.
അതിൽ നിനക്ക് അഭിമാനിക്കാമല്ല.
ചോദിച്ചു മേടിച്ചതാ സാറേ.
ഇത് അവൈലബിൾ ആണ് എല്ലാവർക്കും. അതുകൊണ്ട്
വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോവല്ലേ, ഞാൻ മാന്തി പൊളിച്ചു കളയും. പ്ലീസ്.